കുറച്ച് വെള്ളം എടുത്തോണ്ടോ താ. ഞാൻ ക്യാപ്റ്റനാ, എടുത്തോണ്ട് വേടാ. എനിക്ക് എന്തെങ്കിലും വെള്ളം വീഴും തീരുമാനിക്കും.
എന്റെ വീട്ടിൽ ഞാൻ കിടക്കാതിരിക്കും, നിനക്കെന്ത്?
എഴുന്നേക്കും.
നീ കുരയ്ക്കാതെ പോ. എന്റെ പുറത്ത് വെള്ളം വല്ലതും വീഴുമെങ്കിൽ ആ എന്റെ പുറത്ത് വെള്ളം ഒഴിക്കാൻ നീ ആര്?
വീഴുമെങ്കിൽ.
എന്റെ പുറത്ത് വെള്ളം ഒഴിക്കാൻ? ആ ഒഴിക്ക് നീ.
ഈ ഒരു പ്രൊമോ വീഡിയോ കാണുമ്പോഴത്തേക്ക് സാധാരണക്കാരായിട്ടുള്ള എല്ലാ ആൾക്കാർക്കും ദേഷ്യം വരും. എന്താണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് ഒരാളുടെ ബെഡിലേക്ക് വെള്ളം ഒഴിക്കുകയും ആളെ ഒരു എന്താ പറയുക ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ കാണിക്കുന്ന ഒരു പ്രവൃത്തി അവിടെ കാണുമ്പോഴത്തേക്ക് നമുക്ക് സ്വാഭാവികമായിട്ട് ദേഷ്യം വരും. അത് മാത്രമല്ല, ഈ ഒരു നിവിൻ മാക്സിമം ഈ ഒരു അനുമോളെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചുമ്മാ അനുമോളോടത്ത് തന്നെ പോയിട്ട് വഴക്കുണ്ടാക്കുന്ന രീതിയാണ്, ഗെയിമിലാണെങ്കിലും ഉപദ്രവിക്കുന്ന രീതിയിലൊക്കെയാണ് ബോൾ എറിയുന്നതും ഒക്കെ ആണ് ചെയ്യുന്നത്. പക്ഷേ എന്തിനാണ് ഈ ഒരു നിവിൻ അനുമോളെ തന്നെ ട്രിഗർ ചെയ്യുന്ന രീതിയിൽ മാക്സിമം ഇങ്ങനെ ചെയ്യുന്നത്? ഇതായി ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടാണോ? അത് മാത്രമല്ല, ഈ ഒരു നിവിൻ ആദ്യം പുറത്തു പോയ സമയത്ത് ഉണ്ടായിരുന്നൊരു ക്യാരക്ടർ അല്ല തിരിച്ചു വന്ന സമയത്ത്. ഇനി എന്താണ് അവിടെ നടക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ആദ്യം ഉണ്ടായിരുന്നൊരു സ്വഭാവത്തിൽ നിന്നും ഭയങ്കരമായിട്ടുള്ള മാറ്റമാണ് ഈ ഒരു നിവിൻ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നിവിൻ ഇപ്പോൾ ഏത് നേരം നോക്കിയാലും അനുമോളുടെ പുറകെ തന്നെയാണ്. കാരണം അനുമോൾ എങ്ങനെ ട്രിഗർ ചെയ്യാം, അവിടെ എങ്ങനെ വഴക്കുണ്ടാക്കാം എന്നൊക്കെ ഉള്ള രീതിയാണ് അവിടെ നടക്കുന്നത്. പക്ഷേ ഇതിനൊന്നും ബിഗ് ബോസ് ഒരു വാണിങ്ങും കൊടുക്കുന്നില്ല എന്ന്. ആകെ 9 പേരാണ് ആ ഒരു ഗെയിമിൽ ഇപ്പം നിലവിലുള്ളത്. എന്നിട്ട് പോലും അവർക്കാർക്കും ഒന്നിനും വയ്യാന്ന് അവസാന നിമിഷത്തിലാണ് ഇത്രയും വലിയ വഴക്കുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കണ്ട് ചിരിക്കാൻ ആര്യനും കൂട്ടരും. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ എന്താന്ന് പറഞ്ഞാൽ ഇന്നത്തെ ആ ഒരു ലൈവിൽ കണ്ടതാണ്. ഈ ഒരു ആര്യൻ ആദ്യമേ തന്നെ ചെന്ന് അനുമോളെ വിളിക്കുന്നുണ്ട്. അപ്പൊ വീണ്ടും വന്നപ്പോഴത്തേക്ക് നിവിൻ്റെ അടുത്ത് ആര്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് എഴുന്നേറ്റിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നിവിൻ പറഞ്ഞു ഒരു കപ്പ് വെള്ളം എടുത്തോണ്ട് വാന്ന് പറഞ്ഞു. പുള്ളി വെള്ളം മുഖത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് തളിച്ചിട്ടുണ്ടായിരുന്നു. അനുമോൾക്ക് നിവിനോട് ഭയങ്കര ദേഷ്യമാണ്, നിവിൻ്റെ സംസാരം ഒന്നും ഇഷ്ടപ്പെടത്തില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം. അങ്ങനെ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യമാണ്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് മുഖത്ത് തളിച്ചെന്നും പറഞ്ഞിട്ട് ഈ ഒരു അനുമോള് ചാടി എഴുന്നേറ്റ് അവിടെ ഇരുന്ന് ബോട്ടിൽ വെള്ളം എടുത്ത് നിവിനെ പിടിച്ചിട്ട് ദേഹത്തേക്ക് ഒഴിക്കുകയാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ ശേഷമാണ് നിവിൻ ആ ഒരു ദേഷ്യത്തിൽ പോയിട്ട് ബെഡിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിൽ നിവിൻ ചെയ്ത തെറ്റെന്തെന്ന് ചോദിച്ചാൽ ഒരു ബെഡിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്. കാരണം ആ ഒരു ബെഡെന്ന് പറയുന്നത് ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടിയാണ്. അത് നമ്മളായിട്ട് കൊണ്ടുപോകുന്ന സാധനങ്ങളല്ല. അപ്പം ബിഗ് ബോസ് നമുക്ക് കിടക്കാൻ വേണ്ടിയിട്ട് തരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അത് അവരുടെ പ്രോപ്പർട്ടി നശിപ്പിക്കുന്നതിന് തുല്യമായിട്ടാണ് ആ ഒരു പ്രവൃത്തി ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു നിവിൻ സാധാരണഗതിയിലാണ് എല്ലാവർക്കും മുഖത്തിങ്ങനെ തളിക്കും പോലെയാണ് ജസ്റ്റ് ഒരു 2 തുള്ളി അത് എഴുന്നേക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ തളിച്ചത്. പക്ഷേ അതിനെ ഡീഗ്രേഡ് ചെയ്തിട്ടാണ് അനുമോള് അവിടെ ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. തുള്ളി വെള്ളമല്ലേ, അപ്പം അത് മുഖത്തേക്ക് ഒഴിച്ചത്. പക്ഷെ അത് അനുമോൾക്ക് അത് യാദൃശ്ചികവശാൽ അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ആദ്യം ഇതുപോലെ ഈ അനുമോളുടെ മുഖത്തേക്ക് വെള്ളം തളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്കൊന്നും ഇല്ലാത്ത പ്രശ്നമാണ് നിവിൻ ജസ്റ്റ് ഒന്ന് വെള്ളം തളിച്ചപ്പോഴത്തേക്ക് അനുമോൾക്ക് ദേഷ്യം വന്നെന്നാണ് പറയുന്നത്.
ഒഴിക്കാൻ വരുന്നതും ഒക്കെ കണ്ടു കിടന്ന ഒരുപാട് ആൾക്കാർ അതിനകത്തുണ്ട്. ഷാനവാസ് ഉണ്ടായിരുന്നു, സാബുമോൻ ഉണ്ടായിരുന്നു. സാബുമോനൊക്കെ അത് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ ഒഴിക്കുന്നതിന് മുന്നേ ആയിട്ടും സാബുമോനാണെങ്കിലും ഷാനവാസ് ആണെങ്കിലും ആദിൽ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. ആദിൽ കിച്ചണിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ആരും അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഒഴിച്ചു കഴിഞ്ഞല്ല പ്രശ്നം തുടങ്ങിയപ്പോഴത്തേക്ക് സാധാരണ മറ്റേ ഈ ഒരു മീൻചന്തയിൽ ആൾ കൂടുമല്ലോ, അതേപോലെ എല്ലാവരും അങ്ങോട്ട് ചെല്ലുകയാണ് ഉണ്ടായത്. അനീഷ് അവിടെ ഇല്ലായിരുന്നു. അനീഷ അത് കഴിഞ്ഞ ശേഷമാണ് പ്രശ്നം എന്തെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ആ ഒരു ലൊക്കേഷനിലേ ഇല്ലായിരുന്നു. ആര്യൻ അനീഷിനോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് മിണ്ടാതിരുന്നൂടെ, അവരങ്ങ് സംസാരിക്കട്ടെ. അപ്പോൾ ആര്യൻ എന്തുദ്ദേശിച്ചിട്ടാണ് പറയുന്നതെന്ന് അറിയത്തില്ല. ആര്യൻ എന്തായാലും വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു കാര്യം എടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളോട് നിവിന് ഭയങ്കര ദേഷ്യമാണെന്ന് അറിയാം. അപ്പോൾ ആ ഒരു സമയം മുതലെടുത്തിട്ട് തന്നെയായിരിക്കാം ഈ ഒരു ആര്യൻ അവിടെ ചെന്നിട്ടുണ്ടായിരിക്കാം. അപ്പം ആര്യൻ അറിയാം അനുമോളും നിവിനുമായിട്ട് ഭയങ്കര പ്രശ്നമാണ്, എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടിയാൽ അവിടെ കുറച്ച് നേരത്തേക്ക് പിടിച്ച് നിൽക്കാനുള്ളൊരു കണ്ടന്റ് കിട്ടും എന്നൊക്കെ ആര്യൻ നന്നായിട്ട് അറിയാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് അനീഷിന്റെ മേലെ കയറുന്ന ഒരു ഇതുണ്ടായിരുന്നു ഈ ഒരു ആര്യന്. അപ്പം അനീഷ് പറയുന്നുണ്ട് ഇത് നല്ലതല്ല, കാരണം ഇത്രയും നേരം ആയില്ലേ, അപ്പോൾ കുറച്ചൊക്കെ നിർത്താം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, അതെന്തിനാ നിർത്തുന്നത്, അവർക്ക് പറയാനുള്ളത് പറയട്ടെ, അവർക്ക് പറയാനുള്ളത് പറയട്ടെ, നിങ്ങളെന്തിനാ അതിൻ്റെ ഇടയിൽ കയറുന്നതെന്നാണ് അനീഷിനോട് ഈ ഒരു ആര്യൻ ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടാവും. ജസ്റ്റ് ഒരു മുഖത്ത് വെള്ളം തളിച്ചു, അത് മോശമാണ്, തെറ്റാണ്, ഒരാൾ ഉറങ്ങിക്കിടന്നതല്ല, എഴുന്നേറ്റ് കിടന്നത് തന്നെയായിരുന്നു. അപ്പം ജസ്റ്റ് ഒന്ന് തളിച്ചത് തമാശയ്ക്കായിരിക്കാം. പക്ഷെ ആ ഒരു സമയത്ത് അനുമോളാണ് ഓടിച്ചെന്ന് ബോട്ടിൽ വെള്ളം എടുത്ത് പിടിച്ചു നിർത്തിയിട്ട് അത് നിവിൻ മാന്തി എന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പം പറയാൻ പറ്റില്ല, പിടിക്കുന്ന ഇതിൽ ദേഹത്ത് നഖം കയറിക്കൊള്ളും. അപ്പോൾ ആ ഒരു സമയത്താണ് ഈ ബോട്ടിൽ വെള്ളം എടുത്ത് ഒഴിക്കണ്ടായിരുന്നു. ആ ദേഷ്യത്തിലാണ് നിവിൻ അങ്ങ് കൊണ്ടൊഴിച്ചത്. പക്ഷേ ഈ നിവിൻ ഒഴിക്കുന്നതിന് മുന്നേയായിട്ട് അവിടെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു വെള്ളം എടുത്തുകൊണ്ട് പോകുന്നത്, ആ ഒരു റൂമിൽ കിടക്കുന്ന ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരും അനങ്ങിയിട്ടില്ല. എന്തുകൊണ്ടാണ്? അവർക്കൊക്കെ എല്ലാവർക്കും വഴക്കുണ്ടാവണം, ഒരു കണ്ടന്റ് ഉണ്ടാക്കണം, അതൊക്കെ തന്നെയാണ് എല്ലാവരുടെയും ഇഷ്ടമെന്ന് പറയുന്നത്. അപ്പോൾ നിർത്താൻ വേണ്ടിയിട്ട് അനീഷ് എന്ന് പറയുന്നുണ്ട്, അതും കേൾക്കുന്നില്ല. അപ്പോൾ അതിനിടെ ഈ ഒരു ആര്യൻ നല്ല പിള്ള ചമയുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിനർത്ഥം? എന്തായാലും ഫിസിക്കൽ അസാൾട്ട് ഉണ്ട്. അതിനിടയിൽ അനുമോൾ കുറച്ച് ഡിഗ്രേഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിവിന് വേറെ ആരുമില്ല എന്ന് വെച്ചാൽ എനിക്കെല്ലാ ആൾക്കാരും ഉണ്ട്, എനിക്ക് ബന്ധുക്കളുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, എല്ലാ ലോകത്തുള്ള എല്ലാ ആൾക്കാരും ഉണ്ട്, എനിക്ക് 30 വർഷമായിട്ട് എല്ലാവരും എൻ്റെ പരിചയമുള്ളതാണ്, എനിക്ക് എൻ്റെ നാട്ടിൽ എനിക്ക് ഭയങ്കര വിലയാണ്. അപ്പോൾ ഇതൊന്നും ഇല്ലാത്ത നിനക്കതിൻ്റെ വേദനയും വിഷമവും ഒന്നും അറിയത്തില്ല എന്നാണ് ഈ അനുമോൾ പറയുന്നത്. പക്ഷേ അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ഒരാൾക്ക് അമ്മ അച്ഛനും ഉണ്ടാവുന്നത് അത് നമ്മളുടെ ഓരോ തലയിലെഴുത്ത് പോലെ ഇരിക്കും. നമ്മൾ നോക്കുന്നതും നോക്കാത്തതും ഒക്കെ നമ്മുടെ തലയിലെഴുത്ത് പോലെ ഇരിക്കും. പക്ഷേ അത് ഈ ഒരു അനുമോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്, എനിക്ക് അങ്ങനത്തെ ആൾക്കാരുണ്ട്, എനിക്ക് ഇങ്ങനത്തെ ആൾക്കാരുണ്ട്. അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അനുമോള് ഒരു 7 വർഷമായിട്ട് ഒരു സീരിയൽ ഫീൽഡിലൊക്കെ നിൽക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം അതൊന്നുമില്ലാത്തൊരു വ്യക്തിയാണ് നിവിൻ എന്ന് പറയുന്നത്. അപ്പം ഈ വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്നൊരു പ്രവൃത്തി അവിടെ കാണുന്നുണ്ട്. അപ്പം ഇങ്ങനെ പറയേണ്ട കാര്യം ഇല്ല എന്ന് തന്നെ ഞാൻ പറയുന്നത്. കാരണം അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നില്ല, നിവിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം അവിടെയുള്ള ആരെയും സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ആരാണ് കളിക്കുന്നത് അവർ ജയിക്കട്ടെ. ഞാൻ അങ്ങനെ തന്നെ പറയും. കാരണം വെച്ചാൽ കഷ്ടപ്പെട്ട് കളിക്കുന്നവർ ജയിക്കണം, അങ്ങനെ പറയത്തുള്ളൂ. പിന്നെ ഇതിൽ ഏറ്റവും പാവമായിട്ടിരുന്നത് അനീഷ്. അതുകൊണ്ടാണ് അനീഷിൻ്റെ ആ ഒരു സ്വഭാവം കൊണ്ട് തന്നെയാണ് എല്ലാവർക്കും അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ എല്ലാവരും മനസ്സിലേറ്റിട്ടുണ്ടായിരുന്നത്. ഇന്ന ആൾക്ക് വോട്ട് കൊടുക്കണം ആർക്കും ആരും പറയേണ്ട കാര്യമില്ല. പക്ഷേ എന്നാൽ ചില കാര്യങ്ങൾ കാണുമ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞ അനുമോള് പറയുന്ന കുറേ കാര്യങ്ങൾ ഉണ്ട്, നിവിനെ കുറിച്ച് പറയുന്നതുണ്ട്. പക്ഷേ അതുകൊണ്ട് നിവിൻ തിരിച്ച് പറയുന്നുണ്ട്, സ്ത്രീ സ്ത്രീ എന്നൊക്കെ വിളിച്ചിട്ട് പറയുന്നുണ്ട്. പക്ഷേ അത് എന്തുകൊണ്ടാണ് ഈ ഒരു അനുമോള് ജിസേലുമായിട്ടുള്ള പ്രശ്നം ഇങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. അതിലും പറയും. പക്ഷേ ഈ നിവിൻ ചെയ്തതിലെ ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത് ഒരാളുടെയും അനുവാദമില്ലാണ്ട് ദേഹത്തേക്ക് വെള്ളം തളിക്കാൻ പാടില്ല. അത് എല്ലാവർക്കും ഒരുപോലെ ഇരിക്കത്തില്ല. കാരണം അവർക്ക് ഉറ്റ സുഹൃത്താണെങ്കിൽ മാത്രമേ അവർക്ക് അത് സന്തോഷമാവത്തുള്ളൂ. പക്ഷേ ഒരു അന്യരാണെങ്കിലും ഒരു എനിമി ആണെങ്കിലും അവർക്കത് ഇഷ്ടപ്പെടില്ല. അതാണ് വേറൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അത് അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ്. പിന്നെ ബെഡിൽ വെള്ളം ഒഴിച്ചതാണ് ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്. കാരണം അത് ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടി ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് നശിപ്പിക്കേണ്ട ഒരു കാര്യം നമുക്ക് ഇല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇപ്പോൾ അങ്ങ് പ്രൊമോയിൽ കാണുമ്പോഴത്തേക്ക് ഫുൾ ടോട്ടലി അനുമോൾക്ക് സപ്പോർട്ടായിരിക്കാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും അതിൽ ജസ്റ്റ് ഒരു വെള്ളം തളിച്ചതിൻ്റെ പേരിൽ നിവിൻ്റെ ദേഹത്തെ പിടിച്ച് നിർത്തിയിട്ട് ഒരു കുപ്പി വെള്ളം എടുത്ത് ഒഴിക്കുന്നത് കണ്ട് നന്നായിട്ട് ഒഴിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷമാണ് നിവിന് ദേഷ്യം വന്നിട്ട് പോയത്. പക്ഷെ ബെഡിൽ ഒഴിച്ചതാണ് വലിയ തെറ്റായി പോയെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇതിൽ ആരെയും ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന, കാരണം രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. അനുമോൾക്ക് അത് പറഞ്ഞ് വഴക്കുണ്ടാക്കാമായിരുന്നു, പക്ഷേ ഈ വെള്ളം ഒഴിക്കുന്നത് നിർത്താമായിരുന്നു. പക്ഷേ അത് ആ ഒരു വെള്ളം ആ ഒരു സ്ഥലത്ത് ആ ഒരു കിടക്കുന്ന ആ ഒരു റൂമിലാണ് വെള്ളം എടുത്ത് ഒഴിച്ചിരിക്കുന്നത്. അത് കണ്ടിട്ടാണ് ഇത്. പക്ഷേ ഇതെല്ലാം ആദിലേക്ക് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റുള്ളവരുടെ മുഖത്തേക്കൊന്നും ഒഴിച്ചത് ജസ്റ്റ് ഒരു തളിച്ചത്. ചിലപ്പം അവർക്ക് സ്നേഹം കാണുമായിരിക്കും, പക്ഷെ പുറത്ത് കാരണം നിവിൻ അതൊരു ഗെയിമായിട്ടാണ് കളിക്കുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു അനുമോള് ഇടയ്ക്കിടയ്ക്ക് ഈ കുടുംബക്കാരിങ്ങനെ വിളിക്കുന്നുണ്ട്, എനിക്ക് ആരുമില്ല, നിനക്കാരുമില്ല, എനിക്കെല്ലാവരും ഉണ്ട്, എനിക്ക് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ അത് മറ്റുള്ളവർക്കത് വിഷമമാണ് ഉണ്ടാവുന്നത്. പറയുന്ന ആൾക്കാർ വിഷമം ഉണ്ടാവില്ല. കാരണം നമ്മളെല്ലാവരെയും കൊണ്ടല്ല വരുന്നത് ഈ ലോകത്ത്. അപ്പോൾ ഭാഗ്യവശാൽ നമുക്കെല്ലാവരും കൂടെ ഉണ്ടാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനെ വെച്ചിട്ട് അങ്ങനെ പറയണ്ട എന്ന്. പിന്നെ നിവിൻ ചെയ്തത് 100% തെറ്റ് തന്നെയാണ്. അതേപോലെ തെറ്റ് തന്നെയാണ് ഈ ഒരു നിവിനിൻ്റെ കൂടെ തന്നെ അതേപോലത്തെ തെറ്റ് തന്നെയാണ് അനുമോളും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനെക്കാട്ടിലും ഏറ്റവും കണ്ടു നിന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് പറയുക പോലും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യരുത് എന്നൊരു വാക്ക് പറയാനുള്ള സാമാന്യ മര്യാദ പോലും അവിടെ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ എല്ലാവരുടെ ഭാഗത്തും തെറ്റുണ്ട്. കാരണം ഒരാൾക്ക് എന്തെങ്കിലും കണ്ടന്റ് ഇട്ടാലേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ ആദിലേക്ക് കാണിക്കുന്ന കോപ്രായങ്ങൾ നമ്മൾ പറയുന്ന കേൾക്കണം. ലൈവിൽ മസാജ് ചെയ്തിട്ട് ഞാൻ വരാം, നൂറയ്ക്ക് മസാജ് ചെയ്തിട്ടാണ് ഞാൻ വരുന്നതെന്ന് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. സത്യം പറഞ്ഞാൽ ഇവർ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ അവിടെ നിന്ന് ഇതുവരെ വണ്ടിയും കയറി ഇതിനകത്ത് വന്നിട്ട് ഗെയിം കളിക്കാമെന്ന് പറഞ്ഞ് വന്ന് നിൽക്കുന്നത്? ഇവരെയാണോ നിർത്തിയിരിക്കുന്നത്? ഇവർക്ക് മസാജ് ചെയ്യാനാണെങ്കിൽ അങ്ങ് വീട്ടിലിരുന്ന് മസാജ് ചെയ്താൽ പോരെ, വെറുതെ എന്തിനാ കഷ്ടപ്പെട്ട് ബാഗും തൂക്കി? അതിൻ്റെ ആവശ്യമില്ലല്ലോ.